ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിരാ പാലാഴിയിലേക്ക് സ്വാഗതം. രാമായണ പുണ്യമാസം. ഈ പുണ്യമാസത്തിൽ ഹൈന്ദവ വിശ്വാസികളെല്ലാവരും രാമായണ പാരായണവും നാലമ്പല ദർശനവും നടത്തി ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥനയിലായിരിക്കുമല്ലോ, അല്ലേ? രാമന്റെ അയനം, അതായത് രാമന്റെ സഞ്ചാരമാണ് മഹർഷി വാൽമീകിയുടെ തൂലികത്തുമ്പിൽ നിന്നും ആവിർഭവിച്ച രാമായണം എന്ന മഹാകാവ്യം. ഈ രാമായണം തന്നെ ലോകമെങ്ങ് സഞ്ചരിച്ച് പല രാജ്യങ്ങളിലും പല ഭാഷകളിലും അവരുടേതായ രീതിയിൽ രചിക്കപ്പെട്ട വിവിധങ്ങളായ രാമായണത്തെ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അധർമ്മത്തിനെതിരായ ശാശ്വത യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള വാൽമീകിയുടെ ശ്രമവും രാവണനെ പോലെയല്ല രാമനായി പെരുമാറാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പാഠവും ഒരു സാർവത്രിക ആകർഷണമാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും വിവിധ വിശ്വാസങ്ങളുടെ ഭക്തർക്ക് ഇതിഹാസത്തെ പ്രിയങ്കരമാക്കി. അവിടെ രാമായണം ഇന്നും ജനങ്ങളുടെ സാംസ്കാരിക ഘടനയുടെ അവിഭാജ്യ ഘടകമായി തന്നെ തുടരുന്നു. ലോകമെമ്പാടും രാമായണത്തിന്റെ സ്വാധീനത്തിന്റെ അതിരുകൾ നിരന്തരം വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ പോലെ തെക്കുകിഴക്കൻ ഏഷ്യയിലെ മറ്റു പല രാജ്യങ്ങളിലും രാമായണത്തിന്റെ പങ്ക് അവരുടെ സ്വന്തം സാഹിത്യത്തെക്കാൾ മികച്ചതാണ്. ആ രാജ്യങ്ങളിൽ അത് കവിതയ്ക്കും മറ്റ് ഫൈൻ ആർട്ടിക്കിളുകൾക്കും ജന്മം നൽകുകയും രാമന്റെയും സീതയുടെയും വ്യക്തിത്വങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിച്ച ഒരു നാഗരികതയെ മുഴുവൻ ജീവസുറ്റതാക്കുകയും ചെയ്തു. ഇന്തോനേഷ്യൻ രാമായണം എന്ന വിഷയത്തെ സംസാരിക്കുന്ന മഹാപണ്ഡിതനായ ഡബ്ല്യു എഫ് സ്റ്റട്ടർഹൈം പറയുന്നു, ഇന്ന് ബാലിയിൽ രാമന്റെ ജീവിതത്തിന്റെ പൊതുവായ കഥ അറിയാത്ത ഒരു കുട്ടി പോലും ഇല്ല. എന്നാൽ ഓരോ ബാലിനീസ് കുട്ടിക്കും മഹത്തായ രാമ ഇതിഹാസത്തിന്റെ ആഴമേറിയ അർത്ഥം അവന്റെ മനസ്സിനെ കീഴടക്കുന്ന ഒരു കാലം വരുന്നു. നായകന്റെ മികച്ച സ്വഭാവം വളരെ ശ്രേഷ്ഠവും അപ്രാപ്യവുമാണെന്ന് അയാൾ കരുതിയേക്കാം. അയാൾക്ക് എത്തിച്ചേരാനാകാത്തതാണെങ്കിൽ കൂടി ജീവിതത്തിൽ സ്വന്തം ആദർശമായി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രം മറ്റ് നിരവധി നായകന്മാരിൽ ഉണ്ടാകാം. വാസ്തവത്തിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ മിക്ക ആളുകളും കരുതുന്നത് രാമായണത്തിലെ പല സംഭവങ്ങളും യഥാർത്ഥത്തിൽ അവരുടെ രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ടെന്നാണ്. രാമായണത്തിന്റെ വിവിധ പതിപ്പുകൾ Thailand, Laos, Cambodia, Burma, Japan, China, Tibet, Ceylon, Mongolia, Nepal, Philippines എന്നീ നിരവധി രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വൈവിധ്യമാർന്ന എപ്പിസോഡുകൾ, സംഭവങ്ങൾ, പേരുകൾ എന്നിവയോടെ കാണപ്പെടുന്നു. ആദികാവ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും ഇതിഹാസത്തിലെ നായകനായ രാമൻ തീർച്ചയായും ഇതിഹാസത്തിലെ തിളങ്ങുന്ന കഥാപാത്രമായി തന്നെ തുടരുന്നു. ഈ രാമായണങ്ങളിൽ കാണപ്പെടുന്ന ചില കഥകൾ വളരെ രസകരമാണ്.
തായ്‌ലാന്റ് രാമായണമായ രാമകീൻ സീതയുടെ ജനനത്തെക്കുറിച്ച് ഒരു രസകരമായ കഥ നൽകുന്നു. രാവണന് നിരവധി രാജ്ഞിമാരുണ്ടായിരുന്നെങ്കിലും മണ്ഡോദരിയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായത്. തൻ്റെ പ്രിയപ്പെട്ടവളുടെ ചെറിയ ആഗ്രഹം പോലും നിറവേറ്റാൻ രാവണൻ സന്തോഷത്തോടെ ജീവൻ ത്യജിക്കുമായിരുന്നു. ദശരഥൻ നടത്തിയ പുത്രകാമേഷ്ടിയിൽ തീയിൽ നിന്ന് പുറത്തു വന്ന ദിവ്യഭക്ഷണം ലങ്ക വരെ അതിൻ്റെ രുചി വിതറി. മണ്ഡോദരിയുടെ അത്യാഗ്രഹം. അവൾ രാവണനോട് ദിവ്യഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ദശകാന്തൻ കാങ്കന എന്ന ആട്ടിൻകുട്ടിയോട് സ്വയം ഒരു കാക്കയായി മാറി മോഷ്ടിക്കാൻ ആവശ്യപ്പെട്ടു. ദിവ്യഭക്ഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം മോഷ്ടിക്കുന്നതിൽ രാക്ഷസൻ വിജയിക്കുകയും മണ്ഡോദരിക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് രാജ്ഞി ഗർഭം ധരിച്ചു. ശ്രീലക്ഷ്മിയുടെ അവതാരമായ ഒരു പെൺകുട്ടി ജനിച്ചു. അവൾ ഉടനെ വിളിച്ചു പറഞ്ഞു, രാവണൻ കൊല്ലപ്പെടട്ടെ, രാവണൻ കൊല്ലപ്പെടട്ടെ എന്ന്. എന്നാൽ അവളുടെ ശബ്ദം അവളുടെ മാതാപിതാക്കൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ജനനത്തിന് ശേഷം ജ്യോതിഷികളെ, അവരിൽ ഒരാളായ ബിബേക്, അതായത് വിഭീഷണനെ ക്ഷണിക്കുകയും കൂടിയാലോചിക്കുകയും ചെയ്തു. പെൺകുട്ടി ലങ്കയ്ക്ക് നാശം വിതയ്ക്കാൻ വിധിക്കപ്പെട്ടതാണെന്ന് ജ്യോതിഷികൾ പ്രവചിച്ചു. ഭയാനകമായ പ്രവചനത്തിൽ ഭയന്ന രാവണൻ തൻ്റെ സഹോദരനായ വിഭീഷണനോട് കുഞ്ഞിനെ തനിക്കുചിതമെന്ന് തോന്നുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ കൽപ്പിച്ചു. തുടർന്ന് വിഭീഷണൻ അവളെ ഒരു കലത്തിലിട്ടു ഒരു രാക്ഷസനോട് അതിനെ നദിയിലെറിയാൻ കൽപ്പിച്ചു. ലക്ഷ്മിയുടെ ദിവ്യശക്തിയാൽ നദിയിൽ ഒരു താമര ഉയർന്നു വന്ന് കലം സ്വീകരിച്ചു. സമുദ്രദേവതയായ മണിമേഖല മറ്റു ദേവീദേവന്മാരോടൊപ്പം കുഞ്ഞിനെ സംരക്ഷിച്ചു. അതേസമയം ലക്ഷ്മിയുടെ ദിവ്യശക്തി കലം മിഥിലയിലെ രാജാവായ ജനക മഹർഷിയുടെ കുളിസ്ഥലത്തേക്ക് കൊണ്ടുപോയി. ലാവോ ജനതയുടെ ദേശീയ ഇതിഹാസമാണ് ഫ്രാലക് ഫ്രാറ. പുരാതന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിൻ്റെ ഒരു രൂപാന്തരമാണ് ഇത്. ഫ്രാലക് ഫ്രാറ രണ്ട് പ്രധാന കഥാപാത്രങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. സഹോദരന്മാരായ ഫ്രാലക് അല്ലെങ്കിൽ ലക്ഷ്മണൻ, ഫ്രാറാം അല്ലെങ്കിൽ രാമൻ. ഇത് ഒരു ജാതക കഥയായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇതിനെ ഫ്രാറാം സഡോക്ക് എന്ന് വിളിക്കുന്നു. ലാവോഷ്യൻ രാമായണമായ ഗ്വേധോരഹബിൽ ഇന്ദ്രന്റെ ഭാര്യയായ നാൻസുജാത രാവണന്റെ മടിയിൽ സീതയായി പുനർജന്മം സ്വീകരിച്ച് മുൻജന്മത്തിൽ രാവണൻ ഇന്ദ്രന്റെ വേഷത്തിൽ തന്നോട് മോശമായി പെരുമാറിയതിനാൽ പ്രതികാരം ചെയ്യുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. ബർമീസ് രാമായണത്തിന്റെ പതിപ്പനുസരിച്ച് രാവണൻ ഒരിക്കൽ അസുരന്മാരിൽ നിന്ന് ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ തപസ് ചെയ്തിരുന്ന ഒരു ഗന്ധർവ സ്ത്രീയോട് മോശമായി പെരുമാറി. അവൾ അഗ്നിജ്വാലയിൽ പ്രവേശിച്ച് രാവണനെ ശിക്ഷിക്കാൻ ലങ്കയിൽ ഒരു പെൺകുട്ടിയായി പുനർജനിച്ചു. അവളെ ഭയന്ന രാവണൻ അവളെ ഒരു പെട്ടിയിലാക്കി കടലിൽ വിട്ടു. ജനകരാജാവ് അവളെ എടുത്ത് തൻ്റെ മകളായി വളർത്തി.
ഫിലിപ്പീൻസിലെ മാറാനോ ജനതയുടെ ഇതിഹാസ കാവ്യമായ മഹാരാഡിയ ലവാന രാമായണത്തിന്റെ തദ്ദേശീയ പതിപ്പായി കണക്കാക്കപ്പെടുന്നു. ദേവന്മാർ അമർത്യത നൽകിയ കുരങ്ങൻ രാജാവായ മഹാരാഡിയ ലവാനയുടെ സാഹസികതകളാണ് ഈ കഥ വിവരിക്കുന്നത്. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ നൂറ്റാണ്ടുകൾക്കിടയിൽ ഇന്ത്യയുമായി വ്യാപകമായി വ്യാപാരം നടത്തിയ ജാവനീസ്, മലേഷ്യൻ സംസ്കാരങ്ങളുമായുള്ള ഇടപെടലുകൾ വഴിയാണ് രാമായണ ആഖ്യാനം ഫിലിപ്പീൻസിൽ എത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാറാനോ മാതൃരാജ്യത്ത് എത്തിയപ്പോൾ ഫിലിപ്പൈൻ സാംസ്കാരിക വീക്ഷണകോണുകൾക്കും ഓറിയന്റേഷനുകൾക്കും അനുയോജ്യമായ രീതിയിൽ കഥ തദ്ദേശീയമാക്കി. അതിനാൽ മഹാരാഡിയ ലവാനയുടെ ആഖ്യാനത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ, സ്ഥലങ്ങൾ, കൃത്യമായ എപ്പിസോഡുകൾ, സംഭവങ്ങൾ എന്നിവയ്ക്ക് രാമായണത്തിൽ നിന്ന് ശ്രദ്ധേയമായ വ്യത്യാസങ്ങളുണ്ട്. ഫിലിപ്പീൻസ് രാമായണത്തിൽ സീതയുടെ അപഹരണത്തിന്റെ ഒരു എപ്പിസോഡ് രസകരമാണ്. വാൽമീകി രാമായണത്തിലെ സീതയുടെ അപഹരണത്തിന് പ്രതികാരവും അതിരുകടന്ന സൗന്ദര്യവും ആകർഷണീയതയുമുള്ള ഒരു സ്ത്രീയെ സ്വന്തമാക്കാനുള്ള ആഗ്രഹവും പ്രചോദനവും ഉൾക്കൊണ്ടിരുന്നു. എന്നാൽ ഫിലിപ്പീൻസ് കഥയിൽ മഹാരാജാവായ ദുവാന, അതായത് രാവണൻ, ശകുതം, അതായത് സീതയെ പ്രണയിച്ചു. രാവണൻ തന്റെ അമാനുഷിക ശക്തികളാൽ കച്ചപുരിയിൽ നിന്ന്, അതായത് ലങ്കയിൽ നിന്ന് തഞ്ചോങ് ബംഗയിലേക്ക്, അതായത് അയോധ്യയിലേക്ക് പറന്നു. സ്വയം ഒരു സ്വർണ്ണ ആടായി രൂപാന്തരപ്പെട്ടു. അസാധാരണമായ മൃഗത്തിൽ ആകൃഷ്ടനായ രാമൻ അതിനെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് ആഴത്തിലുള്ള കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ സ്വർണ്ണ ആട് രാവണനായി മാറി തന്റെ മാന്ത്രിക ശക്തികളാൽ സീതയുടെ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. താമസിയാതെ ശകുതം, അതായത് സീത, രാവണന്റെ മാന്ത്രിക മന്ത്രത്തിൽ വീണു. തുടർന്ന് അദ്ദേഹം അവളെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. ജപ്പാനിൽ പരിചിതമായ രണ്ട് രാമായണങ്ങളുണ്ട്. ഒന്ന് ഹോബുൾസുഷു, മറ്റൊന്ന് സാംബോ എക്കോഡോബ. ഒറിജിനലിൽ കാണാത്ത നിരവധി എപ്പിസോഡുകൾ അവയിൽ കാണാം. ദാരുണമായ കഥ. ദശരഥൻ ആനയാണെന്ന് തെറ്റിദ്ധരിച്ചു കൊന്ന ഒരു യുവസന്യാസിയുടെ വൃദ്ധരും അന്ധരുമായ മാതാപിതാക്കൾ ദശരഥനെ ശപിച്ചതിനെ സാംബോ എക്കോഡോബയിൽ വ്യത്യസ്തമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദശരഥൻ യുവസന്യാസിയായ സോമുവിന്റെ മരണ സന്ദേശം അവന്റെ മാതാപിതാക്കളെ അറിയിച്ചു. വൃദ്ധരായ മാതാപിതാക്കൾ അഗാധമായ ദുഃഖത്തോടെ രാജാവിനോട് മകന്റെ മൃതദേഹം കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. രാജാവ് അവരെ അവന്റെ കൈ പിടിച്ച് സ്ഥലത്തേക്ക് കൊണ്ടുപോയി. മൃതദേഹം കണ്ടതിന് ശേഷം അമ്മ ഉറക്കെ നിലവിളിച്ചു. ദേവന്മാരോടുള്ള പ്രാർത്ഥനയിൽ പറഞ്ഞു, എൻ്റെ മകന്റെ മാതാപിതാക്കളോടൊപ്പമുള്ള ഭക്തി ദേവൻ അറിഞ്ഞിരുന്നെങ്കിൽ അമ്പിന്റെ വിഷം അപ്രത്യക്ഷമാകട്ടെ, മരിച്ചുപോയ ആത്മാവ് വീണ്ടും വന്ന് അവനെ ജീവിപ്പിക്കട്ടെ. നേരെ മറിച്ച് അവന്റെ ഭക്തി അസത്യമാണെങ്കിൽ അവന്റെ ആത്മാവ് പോകട്ടെ.
ആ നിമിഷം ഇന്ദ്രന്റെ സിംഹാസനം അസ്വസ്ഥമായി. മുഴുവൻ സ്വർഗവും നടുങ്ങി. ഇന്ദ്രൻ തന്റെ ദിവ്യശക്തിയാൽ ഇതെല്ലാം കണ്ടു. വൃദ്ധരായ മാതാപിതാക്കളെ അവരുടെ മകനോടുള്ള വാത്സല്യത്തിലും മകന്റെ മാതാപിതാക്കളോടുള്ള ഭക്തിയിലും അദ്ദേഹം അനുകമ്പയോടെ നോക്കി. വൃദ്ധ മാതാപിതാക്കളുടെ മുന്നിൽ ഒരു പുരുഷവേഷത്തിൽ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിങ്ങളുടെ മകൻ ശരിക്കും ഭക്തനാണ്, ഞാൻ അവനെ വീണ്ടും ജീവിപ്പിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സോമുവിന്റെ മേൽ അമൃതം തളിച്ചു. അവനിൽ ഉടനടി ജീവൻ പുനരുജ്ജീവിപ്പിച്ചു. വൃദ്ധരായ മാതാപിതാക്കൾക്കും ഇന്ദ്രൻ കാഴ്ച നൽകി. ഇതിൽ എല്ലാവരും സന്തോഷിച്ചു. ഇന്തോനേഷ്യയിൽ രാമായണം സംസ്കാരത്തിന്റെ ആഴത്തിൽ വേരൂന്നിയ ഒരു വശമാണ്. പ്രത്യേകിച്ച് ജാവനീസ്, ബാലിനീസ്, സുന്ദനീസ് ജനതയ്ക്കിടയിൽ ധാർമ്മികവും ആത്മീയവുമായ മാർഗനിർദ്ദേശത്തിന്റെയും സൗന്ദര്യാത്മക ആവിഷ്കാരത്തിന്റെയും വിനോദത്തിന്റെയും ഉറവിടമായി ഇത് മാറിയിരിക്കുന്നു. ജാവനീസ് കകവിൻ രാമായണം, ബാലിനീസ് രാമകവചം എന്നിവയുൾപ്പെടെ രാമായണത്തിന്റെ നിരവധി ഇന്തോനേഷ്യൻ അനുകരണങ്ങളുണ്ട്. കകവിൻ രാമായണത്തിന്റെ ആദ്യ പകുതി യഥാർത്ഥ സംസ്കൃത പതിപ്പിനോട് സാമ്യമുള്ളതാണ്. അതേസമയം രണ്ടാം പകുതി വളരെ വ്യത്യസ്തമാണ്. തദ്ദേശീയ ജാവനീസ് രക്ഷാധികാരി ദേവതയായ സൊമാറിനെയും അദ്ദേഹത്തിന്റെ പുത്രന്മാരായ ഗാരങ്, പെട്രൂക്ക്, ബഗോങ് എന്നിവരെയും ഉൾപ്പെടുത്തിയതാണ് തിരിച്ചറിയാവുന്ന പരിഷ്കാരങ്ങളിൽ ഒന്ന്. ജാവനീസ് കകവിൻ രാമായണം വാൽമീകിയുടെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതല്ല, മറിച്ച് ആറാം അല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ കവി ഭട്ടികാവ്യയുടെ കവിതയായ രാവണവധത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അയൽ ദ്വീപായ ബാലിയിലാണ് കകവിൻ രാമായണം കൂടുതൽ വികസിപ്പിച്ചെടുത്തത്. അത് ബാലിനീസ് രാമകവചമായി മാറി. രാമായണത്തിന്റെ കഥയെ പുനരാവിഷ്കരിക്കുന്ന ബാലിനീസ് കെചക് നൃത്തത്തിൽ രാമൻ, സീത, ലക്ഷ്മണൻ, ജടായു, ഹനുമാൻ, രാവണൻ, കുംഭകർണൻ, ഇന്ദ്രജിത്ത് എന്നിവരുടെ വേഷങ്ങൾ അവതരിപ്പിക്കുന്ന അൻപതിലധികം പുരുഷന്മാരുടെ ഒരു സംഘത്തോടൊപ്പം ചക എന്ന് ആലപിക്കുന്നു. ഹനുമാൻ ലങ്ക കത്തിച്ചതിനെ വിവരിക്കുന്ന ഒരു അഗ്നിശമന പ്രകടനവും ഈ പ്രകടനത്തിൽ ഉൾപ്പെടുന്നു. യോഗ്യകർത്തയിൽ വയാങ് വോങ് ജാവനീസ് നൃത്തവും രാമായണത്തെ പുനരാവിഷ്കരിക്കുന്നു. ജാവയിലെ രാമായണത്തിന്റെ ഒരു നൃത്ത നിർമ്മാണത്തിന്റെ ഒരു ഉദാഹരണമാണ് ത്രിമൂർത്തി പ്രംബനൻ ഓപ്പൺ എയർ വേദിയിൽ അവതരിപ്പിക്കുന്ന രാമായണ ബാലെ. ഡസൻ കണക്കിന് അഭിനേതാക്കളും പ്രംബനൻ ഹിന്ദു ക്ഷേത്രത്തിലെ മൂന്ന് പ്രധാന പ്രസാദ ഗോപുരങ്ങളും പശ്ചാത്തലമാക്കിയാണ് അവതരിപ്പിക്കുന്നത്. ജാവയിലെയും ബാലിയിലെയും പരമ്പരാഗത കലാരൂപങ്ങളായ വയാങ്കുലിത് എന്നറിയപ്പെടുന്ന സങ്കീർണമായ നിഴൽപ്പാവ പ്രകടനങ്ങളായി രാമായണത്തിന്റെ കഥ രൂപപ്പെടുത്തിയിരിക്കുന്നു. ധാർമ്മിക പാഠങ്ങളും സാംസ്കാരിക മൂല്യങ്ങളും ഊന്നിപ്പറയുന്ന ഈ പ്രകടനങ്ങൾ ഇതിഹാസത്തിന്റെ കഥകൾ വിവരിക്കുന്നു.
ബാലിയിൽ ഉബുദ് കൊട്ടാരത്തിലും മറ്റ് സാംസ്കാരിക വേദികളിലും അവതരിപ്പിക്കപ്പെടുന്ന രാമായണ ബാലെ എന്ന പ്രശസ്തമായ രാമായണ പ്രമേയമുള്ള നൃത്ത നാടകമുണ്ട്. രാമൻ, സീത, ഹനുമാൻ, രാവണൻ എന്നിവരുടെ കഥ പറയാൻ നൃത്തം, നാടകം, സംഗീതം എന്നിവ സംയോജിപ്പിച്ചാണ് ഈ വിപുലമായ പ്രകടനം. മലേഷ്യയിൽ രാമായണത്തിന് ഒരു പ്രധാന സാന്നിധ്യമുണ്ട്, പ്രധാനമായും ഹികായത് സെരി രാമ എന്നറിയപ്പെടുന്ന മലായ് പതിപ്പ് വഴി. ഇത് ഏറ്റവും പഴയ മലായ് കയ്യെഴുത്ത് പ്രതികളിൽ ഒന്നാണ്. ഇത് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ജനപ്രിയ വാമൊഴി പതിപ്പുകളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ലിഖിത ഗ്രന്ഥങ്ങൾ, നിഴൽപ്പാവ പ്രകടനങ്ങൾ, അതായത് വയങ് കുലിത് സിയാം, ബട്ടു ഗുഹകളിലെ രാമായണ ഗുഹ പോലുള്ള സ്ഥലങ്ങളിലെ ശില്പങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രൂപങ്ങളിൽ ഈ ഇതിഹാസം കാണപ്പെടുന്നു. രാമായണത്തിന്റെ കാതലായ കഥ അതേപടി നിലനിൽക്കുന്നുണ്ടെങ്കിലും പേരുകളുടെ അക്ഷരവിന്യാസവും ഉച്ചാരണവും പോലുള്ള പ്രാദേശിക സന്ദർഭത്തിനനുസരിച്ച് അതിന്റെ ചില വശങ്ങൾ ചെറുതായി പരിഷ്കരിച്ചു. ചെറിയ കഥാപാത്രങ്ങളെ പ്രധാന കഥാപാത്രങ്ങളാക്കി മാറ്റുകയോ പൂർണ്ണമായും പുതിയ കഥാപാത്രങ്ങളുടെ കണ്ടുപിടുത്തം നടത്തുകയോ ചെയ്തുകൊണ്ട് നിരവധി ശാഖാകഥകൾ ഈ ഇതിഹാസത്തിന്റെ കൂട്ടിച്ചേർക്കലുകളോ വിപുലീകരണങ്ങളോ ആയി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, മലായ് എഴുത്തുകാരനും കഥാകൃത്തുക്കളും ലക്ഷ്മണൻ വലിയ പങ്കുവഹിക്കുന്ന വ്യതിയാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാമനേക്കാൾ പ്രാധാന്യമുള്ളതായി മാറുന്നു. മൂത്ത രാജകുമാരൻ നീതിമാനും സദ്വൃത്തനുമാണെങ്കിലും ദുർബലനായി കണക്കാക്കുകയും അദ്ദേഹത്തിന്റെ സ്വഭാവം പലപ്പോഴും പശ്ചാത്തലത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. അതേസമയം ഇളയ ലക്ഷ്മണൻ തന്റെ ധൈര്യത്തിനും നിർണായകമായി പ്രതികരിക്കാനുള്ള സന്നദ്ധതയ്ക്കും പ്രശംസിക്കപ്പെടുകയും ചെയ്യുന്നു. മതപരമായ ഉദ്ദേശങ്ങൾക്കല്ല, വിനോദത്തിനും സാമൂഹിക വിദ്യാഭ്യാസത്തിനുമാണ് മലായ് പതിപ്പ് പൊതുവെ കൂടുതലായി ഉപയോഗിക്കുന്നത്. രാമായണം കൊറിയൻ പുരാണങ്ങളുടെ കേന്ദ്രഭാഗമല്ലെങ്കിലും രാജ്ഞി ഹിയോഹ്വാം ഒക്കെയുടെ ഇതിഹാസത്തിലൂടെ കൊറിയയ്ക്കും ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യയ്ക്കുമിടയിൽ ഒരു സുപ്രധാന ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധമുണ്ട്. ഐതിഹ്യമനുസരിച്ച് ഹിയോഹ്വാങ് ഒക്കെ എന്ന് അറിയപ്പെടുന്ന അയോധ്യയിലെ രാജകുമാരി സുരിരത്ന ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എ ഡി നാൽപ്പത്തെട്ടിൽ കൊറിയയിലേക്ക് പോയി. ഒരു പ്രാദേശിക രാജാവായ കിംസുറോയെ വിവാഹം കഴിച്ച് കരഗ് രാജവംശം ആരംഭിച്ചു. ദക്ഷിണ കൊറിയയിലെ പ്രശസ്തമായ ചരിത്ര കഥാപുസ്തകമായ സംഗുക്യൂസ ഇത് കൂടുതൽ സ്ഥിരീകരിക്കുന്നു. അതിൽ രാജ്ഞി ഹ്വാം ഓക്കെ ആയുധ രാജ്യത്തിന്റെ രാജകുമാരിയായിരുന്നുവെന്ന് പരാമർശിക്കുന്നു. രാജകീയ ദമ്പതികൾ അഭിവൃദ്ധി പ്രാപിച്ചു. അവർക്ക് പത്ത് ആൺമക്കളുണ്ടായിരുന്നു. കിം കൊറിയയിലെ ഒരു പൊതു കുടുംബ പേരാണ്. ഗിംഹയിൽ ആസ്ഥാനമായുള്ള കിം വംശത്തിന്റെ പിതാവായി കിം സുറോ രാജാവ് കണക്കാക്കപ്പെടുന്നു. പരമ്പരാഗതമായി കൊറിയയിലെ കുട്ടികൾ അവരുടെ പിതാവിന്റെ കുടുംബപ്പേര് സ്വീകരിക്കുന്നുണ്ടെങ്കിലും തന്റെ കുട്ടികൾക്ക് തന്റെ കുടുംബ പേര് വഹിക്കാൻ കഴിയാത്തതിൽ രാജ്ഞി ദുഃഖിതയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് സുരോ രാജാവ് അവരുടെ രണ്ട് ആൺമക്കൾക്ക് അവരുടെ പേര്, അതായത് ഹിയോ എന്ന് വിളിക്കാൻ അനുവദിച്ചതെന്ന് ഐതിഹ്യം പറയുന്നു. അത് ഇന്നും ഉപയോഗിക്കുന്നു. ഈ ബന്ധം നിരവധി കൊറിയക്കാരെ, പ്രത്യേകിച്ച് കിം, ഹിയോ എന്നീ കുടുംബ പേരുകളുള്ളവരെ അയോധ്യ സന്ദർശിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഗിംഹയിൽ നിന്നുള്ള ചില ആളുകൾ ഈ ഇതിഹാസത്തെ ഒരു കുടുംബ തമാശ പോലെ പരാമർശിക്കുന്നുവെന്നും പ്രത്യേകിച്ച് ഇവർക്ക് ഇരുണ്ട ചർമ്മമുണ്ടെങ്കിൽ ഇത് അവരുടെ ഇന്ത്യയിൽ നിന്ന് വന്നതോ അല്ലാത്തതോ ആയ പൂർവികനിൽ ആരോപിക്കുന്നുവെന്നും ഇന്റർനെറ്റിലെ കഥകൾ പറയുന്നു. ഈ എപ്പിസോഡുകളെല്ലാം പരിശോധിച്ച രാമായണ കഥ എത്രത്തോളം ജനപ്രിയമാണെന്നും ഇതിഹാസങ്ങളിലെ ധർമ്മം ആ രാജ്യങ്ങളിലെ ആളുകളെ എങ്ങനെ ആകർഷിച്ചുവെന്നും നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ആ രാജ്യങ്ങളിലെ ഒരു ജീവിക്കുന്ന പാരമ്പര്യമായി കഥ ഇന്നും തുടരുന്നു. രാമനും സീതയും ദിവ്യത്വത്തിന്റെ അവതാരങ്ങളാണെന്ന് ഈ രാമായണത്തിന്റെ എല്ലാ പതിപ്പുകളും ചിത്രീകരിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ വിവിധ പതിപ്പുകൾ വികസിപ്പിച്ചെടുത്ത പ്രാദേശിക നിറം കാരണം ഈ മഹത്തായ ഇതിഹാസവുമായുള്ള ജനങ്ങളുടെ ബന്ധം പൂർണ്ണമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ജാവനീസ് നാടകവേദിയെ രാമന്റെ കിരീടം എന്ന് വിളിക്കുന്നു. ഇത് രാമനോടുള്ള ജനങ്ങളുടെ ഭക്തിയും രാമന്റെ കിരീടം തനിക്കായി ദീർഘവും സ്ഥിരതയുള്ളതുമായ രാജത്വം ഉറപ്പാക്കുമെന്ന വിശ്വാസവും വെളിപ്പെടുത്തുന്നു. ഭാരതത്തിന്റെ ഇതിഹാസമായ രാമായണത്തിലെ തത്വങ്ങൾ മറ്റു വിവിധ രാജ്യങ്ങൾക്കു കൂടി സ്വീകാര്യമായ ഈ സന്ദർഭത്തിൽ വാൽമീകി രാമായണത്തിന്റെ ആരംഭത്തിൽ ബ്രഹ്മാവിന്റെ പ്രവചനം സ്മരിക്കുന്നത് ഉചിതമായിരിക്കും. യാവസ്തസ്യന്തിഗിരായ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചാരിഷ്യതി. ഈ ലോകത്ത് നദികളും പർവ്വതങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം രാമായണത്തിന്റെ കഥ നിലനിൽക്കും. ഇതിഹാസത്തിന്റെ മഹത്വം എങ്ങനെ സംഗ്രഹിക്കാൻ കഴിയും? ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് രാമൻ എന്ന ഉത്തമ പുരുഷനായ ഇതിഹാസ കഥാപാത്രവും രാമന്റെ ജീവിതവും എത്രയെത്ര ലോക ജനതയെയാണ് രാമകഥയിലെ പാഠം ഉൾക്കൊള്ളാൻ പ്രേരിപ്പിച്ചതും അവർ അവരുടേതായ ശൈലിയിൽ ഈ മഹാകാവ്യത്തെ രചിച്ചതും. തീർച്ചയായും നമ്മൾ ഭാരതീയർക്ക് അഭിമാനിക്കാവുന്ന വിഷയം തന്നെയാണ്. മറ്റു രാജ്യങ്ങളിലെ രാമായണ കഥ എൻ്റെ ചെറിയൊരു വിവരണം. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.